പതിനൊന്ന് വർഷമായി ഞാൻ ഈ സങ്കടം അനുഭവിക്കുകയാണ്. അന്ന് നിയമപരമായി എനിക്ക് കൂടുതലൊന്നും അറിയില്ലായിരുന്നു. ഇനി ഒരു സ്ത്രീയും ഞാൻ അനുഭവിച്ചതുപോലെ അനുഭവിക്കാതിരിക്കട്ടെ. സി കൃഷ്ണകുമാറിനെതിരായ ആരോപണത്തിൽ പ്രതികരണവുമായി പരാതിക്കാരി. താനല്ല ബി ജെ പി അധ്യക്ഷൻ അയച്ച പരാതി ചോർത്തിയതെന്നും അദ്ദേഹത്തിന് നെല്ലും പതിരും ബോധ്യപ്പെടുമെന്നാണ് വിശ്വാസമെന്നും പരാതിക്കാരി പറഞ്ഞു. പരാതി നൽകുന്ന സമയത്ത് നിയമപരമായ പല കാര്യങ്ങളിലും വ്യക്തത ഇല്ലായിരുന്നു. ആദ്യകാലത്ത് ഒരു അഭിഭാഷകൻ പോലുമില്ലായിരുന്നു. രാഷ്ട്രീയ സ്വാധീനം മൂലം പലരും ഒഴിഞ്ഞുമാറി. ഇന്നത്തെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ് ചികിത്സയ്ക്ക് പണം നൽകിയതെന്നും പരാതിക്കാരി ആരോപിക്കുന്നു. പതിനൊന്ന് വർഷം കഴിഞ്ഞ് ബി ജെ പി അധ്യക്ഷന് പരാതി നൽകാൻ കാരണമുണ്ട്. പുതിയ അധ്യക്ഷൻ കാര്യങ്ങൾ അറിയണം. കൃഷ്ണകുമാറിന് സ്ത്രീ സുരക്ഷയെപ്പറ്റി പറയാൻ എന്ത് യോഗ്യതയാണ് ഉള്ളതെന്നും പരാതിക്കാരി മാധ്യമങ്ങൾക്ക് അയച്ച സന്ദേശത്തിലൂടെ ചോദിച്ചു. നിയമം പഠിക്കാതെ ഒരിക്കലും ഒരു പരാതി കൊടുക്കാതിരിക്കുക. നിയമത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ് ഏതൊരു കേസിന്റെയും, അത് സത്യമായതാണെങ്കിൽ പോലും അതിന്റെ പരാജയത്തിന് കാരണം, അല്ലാതെ പരാതിക്കാർ അല്ല. എനിക്ക് സംഭവിച്ചതും അതാണ്. ശരിയായ സമയത്ത് ശരിയായ വിധത്തിലുള്ള പരാതികൾ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. അല്ലാതെ നിങ്ങളുടെ സത്യം ഒരിക്കലും തെളിയാൻ പോകുന്നില്ല എന്നും യുവതി പറയുന്നു. ഇങ്ങനെ ഒരു പരാതി കൊടുത്തതിന്റെ പേരിൽ, മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന്റെ പേരിൽ നാളെ എന്റെ ജീവൻ തന്നെ ഇല്ലാതായേക്കാം. അങ്ങനെ സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദി സി കൃഷ്ണകുമാർ മാത്രമാണ്. അദ്ദേഹത്തിന്റെ ഇരകളായ എത്രയോ സ്ത്രീകൾ പാലക്കാടുണ്ട്. മുനിസിപ്പാലിറ്റിയിലെ ഒരു സ്ത്രീയുമായി അദ്ദേഹത്തിനുണ്ടായിരുന്ന അവിഹിത ബന്ധം എന്റെ ചേച്ചി കയ്യോടെ പിടിച്ച് വലിയ പ്രശ്നമായതാണ്. ആ മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥയെ പാലക്കാട് നിന്ന് സ്ഥലം മാറ്റാൻ ചേച്ചിക്കൊപ്പം തിരുവനന്തപുരത്ത് പോയത് ഞാനായിരുന്നു. ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്ന സഹപ്രവർത്തകരോട് ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ എന്റെ സങ്കടവുമായി ആദ്യം പോയത് എളമക്കരയിലെ ആർ എസ് എസ് കാര്യാലയത്തിലാണ്. അവിടെ പോകാൻ കാരണം സംഘത്തിലുള്ള എന്റെ വിശ്വാസമാണ്. ഗോപാലൻകുട്ടി മാസ്റ്ററും സുഭാഷും എനിക്ക് തന്ന ആത്മവിശ്വാസവും ഉറപ്പും ചെറുതല്ലായിരുന്നു. എന്നാൽ അവർക്ക് പോലും കൃഷ്ണകുമാറിനെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എനിക്കും അമ്മയ്ക്കും നീതി ലഭിച്ചില്ല. എന്നെ പോലുള്ള നിങ്ങളുടെ സഹോദരിമാർ ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ ഇനി എങ്ങനെയാണ് സംഘത്തിനെ സമീപിക്കുക? സംഘത്തിൽ നിന്ന് നീതി കിട്ടുമെന്ന വിശ്വാസം നിങ്ങളായിട്ട് ഇല്ലാതാക്കരുത് എന്നും യുവതി കുറിപ്പിൽ പറഞ്ഞു.